മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും പ്രവീണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ പറയാണ്, ശാരിക ചേച്ചിയും ഞാനും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, എനിക്ക് മനസ്സിലാകുന്നില്ല എന്താ പ്രശ്നമെന്ന്. ഇന്നലെ ആദില മോർണിംഗ് ടാസ്കിൽ സംസാരിച്ചപ്പോൾ പുള്ളിക്കാരി ഇരുന്ന് കൈയടിക്കുക, അതും ഓരോ തവണ ഇരുന്ന് എല്ലാത്തിനും കൈയടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ചേച്ചി അതിനു മുമ്പ് എന്നെ ഇവിടെ ഇരുന്ന് ഇൻ്റർവ്യൂ വരെ ചെയ്തതാണ്. ചേച്ചീൻ്റെ ചാനലിൽ വരണം, പ്രോഗ്രാമിന് സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാം ഓക്കെ ആക്കിയിട്ട് പോയ ആളാണ് അവിടെ ചെന്നിട്ട് കൈയടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ മനുഷ്യന്മാരുടെ ഒരു സ്വഭാവം ഇങ്ങനെയാണല്ലോ ഓരോ കാര്യങ്ങളും പുറത്ത് വരുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞാൻ യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നു. ഇവിടെ നിന്ന് ഔട്ടായി പോയവരെല്ലാം തിരിച്ചു കയറിയപ്പോൾ അവർ വിചാരിക്കേണ്ടത് എന്താണ്? ഈ 6 പേരിൽ ഒരാൾക്ക് എനിക്ക് സാധിക്കാത്തത് പോയത് കിട്ടണമെന്നല്ലേ, അങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്യണമെന്നല്ലേ. പക്ഷേ ഇവിടെ വന്ന് എല്ലാവരും ചെയ്യുന്നത് എന്താ? ഇവർക്കാർക്കും കിട്ടാത്തത് ഞങ്ങൾക്കാർക്കും കിട്ടരുത് എന്നാണ്. പ്രത്യേകിച്ച് എനിക്ക് കിട്ടരുത് എന്നാണ് ഇവിടെ വന്ന എല്ലാവരും ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. മറ്റൊരാൾ നന്നാവുന്നതോ അല്ലെങ്കിൽ മറ്റൊരാൾ രക്ഷപ്പെടുന്നതോ കണ്ട് അസൂയ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിടത്തും എത്തില്ല എന്ന് തന്നെ അനുമോൾ പറയുന്നുണ്ട്. നമുക്ക് ദൈവം ഒന്നും തരില്ല. ചില ആൾക്കാർ പറയും ദൈവമല്ലല്ലോ നമുക്ക് തരുന്നത്, നമ്മൾ കഷ്ടപ്പെടുന്നതുകൊണ്ടല്ലേ നമുക്ക് കിട്ടുന്നതെന്ന്. നമ്മളാ കഷ്ടപ്പെടുന്നതും നമുക്ക് കിട്ടുന്ന ആ ഓപ്പർച്യൂണിറ്റിയൊക്കെ അത് ദൈവം തരുന്നത് തന്നെയാണ്. നല്ലത് കാണിച്ചാൽ നമുക്ക് നല്ലത് കിട്ടും. ഞാനൊരു കാര്യം ആലോചിക്കുകയാണ്. ഗ്രാമത്തിൽ ജനിച്ച് വളർന്ന പെൺകുട്ടിയാണ് ഞാൻ. ഞാനിപ്പോൾ ഇതേ ഇവിടെ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം എന്നോടൊരു ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നടന്നിട്ടുള്ളത്. എനിക്കിവിടെ നവംബർ ഡിസംബർ മാസങ്ങളിൽ നല്ലതാണെന്നാണ് പറഞ്ഞത്. ഞാൻ ഇങ്ങോട്ട് വരുന്നത് വരെ ചോദിച്ചു, അപ്പോഴും എന്നോട് നല്ലതാണെന്നാണ് പറഞ്ഞത്. സാബു ചേട്ടനൊക്കെ ഇവിടെ വന്നപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ സാബു ചേട്ടന് വിശ്വാസമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ജിസേലിനൊക്കെ ഭയങ്കര വിശ്വാസമാണ് ആ ഒരു കാര്യത്തിൽ. എന്നോട് പറഞ്ഞത് ഇവിടെ വന്നാൽ സൂക്ഷിച്ച് നിന്നാൽ മതി, നല്ല സമയമാണെന്നാണ് പറഞ്ഞത്. എനിക്കും ആ നമ്പർ ഒന്ന് തരണമെന്ന് പ്രവീൺ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, എല്ലാ ദിവസവും ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ള വ്യക്തി ഞാനാണ്. ഞാനിവിടെ വന്ന് കരഞ്ഞ് കരഞ്ഞ് എനിക്ക് വല്ല അസുഖവും വരുമെന്ന് വരെ ഞാൻ പേടിച്ച് വരെ പോയിട്ടുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. 25 പേരും ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. പക്ഷേ എനിക്ക് മാത്രം ആ സന്തോഷം ഉണ്ടായിരുന്നില്ല. കാരണം ഇവരെല്ലാവരും എന്നെ അറ്റാക്കാണ് ചെയ്യുന്നത്. എനിക്ക് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്നലെയൊക്കെ ഞാൻ നിൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചത്. ഞാൻ നല്ലവനാണോ എന്ന് പ്രവീൺ അനുമോളോട് ചോദിക്കുന്നുണ്ട്. ആ, നീ നല്ലവനായതുകൊണ്ടാണല്ലോ നിൻ്റെ അടുത്ത് വന്നിരുന്ന് ഞാൻ സന്തോഷം കിട്ടാൻ വേണ്ടി സംസാരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. എനിക്കെന്താണെങ്കിലും ഇവിടെ വന്നവരുടെയൊക്കെ സ്വഭാവം നല്ലോണം മനസ്സിലായി. അവരെല്ലാവരും എന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഞാൻ ജയിക്കരുതെന്നാണ് ഇവരെല്ലാവരും ആഗ്രഹിക്കുന്നതെന്നും അനുമോൾ പറയുന്നുണ്ട്.